അധ്യാപകർ മോശമായിട്ട് സംസാരിച്ചിട്ടുണ്ടോ?
അടുത്ത് പറയാം. ഇന്നലെ ഇന്നലത്തെ കാര്യത്തിൽ അധ്യാപകനല്ല, ക്ലർക്ക്. ക്ലർക്ക് ഏതാണ് ക്ലർക്ക് എന്ന് എനിക്കറിയില്ല, ആ ക്ലർക്കിൻ്റെ പേരറിയില്ല. ഇപ്പോൾ ക്ലർക്കുമാർ ഒരുപാട് ഒരുപാട് പേരുണ്ട്. അതുകൊണ്ട് എല്ലാവരെയും ഞാൻ ഒരുമിച്ച് ക്രൂശിക്കുന്നതല്ല. അത് ആർക്കറിയാം? ഇവിടുത്തെ പ്രിൻസിപ്പളിനറിയാം.
ഈ മോനെ കാണാതാവുന്ന എത്ര ഏത് സമയം മുതലാണ്?
പറയട്ടെ പറയട്ടെ ഈ ഈ ആർക്കറിയാം? നമ്മുടെ പ്രിൻസിപ്പളിനറിയാം. പ്രിൻസിപ്പൾ ഓൺ ടൈമിൽ റിയാക്ട് ചെയ്തു, ഓൺ ടൈമിൽ റിയാക്ട് ചെയ്തു. ഉടനെ കാര്യം എന്ന് പറഞ്ഞാൽ ഉദ്യോഗസ്ഥരെല്ലാം എപ്പോഴും ഒരു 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 ഭാഗത്താണ്, ഈ പിള്ളേർ ഇവരുടെ ശത്രുക്കളാണ്. ഓൺ ടൈമിൽ റിയാക്ട് ചെയ്തിട്ട് ഇവൻ അത് ചെയ്യും മറ്റത് ചെയ്യും. ഇപ്പോൾ പാരൻറ്റിനെ വിളിക്കണമെന്ന് പറഞ്ഞിട്ട് എൻ്റെ സിസ്റ്ററെ വിളിച്ചു എൻ്റെ സിസ്റ്ററെ വിളിച്ചു എൻ്റെ സിസ്റ്ററെ വിളിച്ചപ്പോഴത്തേക്ക് അവൾക്ക് സുഖമില്ലാതിരിക്കുക. അവൾ പറഞ്ഞു, മാഡം ഞാൻ നാളെ വന്ന് കണ്ടോളാം മാഡത്തിന്, മാഡമാണെന്ന് തോന്നുന്നു. പ്രിൻസിപ്പൽ എന്ന് പറയുന്ന who is the person, അയാൾ അദ്ദേഹത്തോട് പറഞ്ഞു നാളെ വന്ന് കണ്ടോളാം എന്ന് പറഞ്ഞു. അങ്ങനെ അതിനുശേഷം ഇവൻ ഈ പിള്ളേർ സ്കൂൾ വിട്ട് പോവുകയും മറ്റു കാര്യങ്ങളൊന്നും പിന്നെ വേറെ പ്രശ്നങ്ങളൊന്നും തന്നെ നടന്നില്ല. അവൻ സ്കൂളിൽ നിന്ന് വീട്ടിൽ വന്നു, അതിനുശേഷം ജിമ്മിൽ പോയി തിരിച്ചു എല്ലാ കാര്യങ്ങളും സന്തോഷത്തോടെ നടന്നു.
ഇന്നലെ എപ്പോഴാണ് സ്കൂൾ വിട്ട് വീട്ടിലെത്തിയത്?
നോർമലി അഞ്ച് മണിക്ക് ശേഷമായിരിക്കും. കാര്യം ഞാൻ ഇവിടെയല്ല താമസിക്കുന്നത്.
ഭയങ്കര വിഷമത്തോടെയായിരുന്നു ഉണ്ടായിരുന്നത്.
അത് സഹോദരി,
അവൻ ശരിക്കും പറഞ്ഞാൽ അവൻ വളരെ വിഷമമുള്ള ഒരു രീതി. കാര്യം എന്ന് വെച്ചാൽ അവനങ്ങനെ പ്രത്യേകിച്ച് ഈ പ്രകടിപ്പിക്കുന്ന ഒരു സ്വഭാവക്കാരനല്ല.
ഒരു സംശയം ചോദിച്ചോട്ടെ, ഇന്നലെ വീട്ടിൽ വന്നതിന് ശേഷം അമ്മയോട് ഏത് രീതിയിലാണ് ബെൻസൺ ഇടപെട്ടത്?
ആ
അപ്പൊ എന്തൊക്കെയാണ് ആ സമയത്ത് വന്നപ്പോൾ ഉണ്ടായ പറഞ്ഞ കാര്യങ്ങൾ എന്തൊക്കെയാണ്? അത് വല്ലതും അറിയാമോ?
ഇല്ല, ആ സമയത്ത് അവൻ കൂടുതലൊന്നും സംസാരിച്ച കാര്യം എല്ലാ ദിവസവും ജിമ്മിൽ പോകും വൈകുന്നേരത്ത്. അത് കഴിഞ്ഞ് ഉടനെ അവൻ ജിമ്മിൽ പോയി ജിമ്മിൽ പോയി ഏകദേശം ഞാൻ ജിമ്മിൽ വിളിച്ചപ്പോഴത്തേക്ക് അവർ പറഞ്ഞത് അവൻ്റെ എന്താ പ്രാക്ടീസ് മുഴുമിപ്പിക്കാതെയാണ് അവിടെ നിന്ന് ഇറങ്ങിയത്. മുഴുമിപ്പിക്കാതെ ഇറങ്ങുകയും എനിക്ക് എക്സാമുണ്ട്, അതുകൊണ്ട് വേഗം പോകണം, അത് മാത്രമല്ല എനിക്ക് നല്ല കംഫർട്ട് തോന്നുന്നില്ല എന്ന് പറഞ്ഞിട്ട് അങ്ങനെയാണ് അവൻ അവിടെ നിന്ന് ഇറങ്ങുന്നത്. ഇറങ്ങി വീട്ടിൽ ഒരു ഒൻപത് മണിക്ക് ശേഷം അങ്ങാണ് തോന്നുന്നു വരുന്നത്. വന്ന് കാര്യങ്ങളൊക്കെ പറഞ്ഞു. വീട്ടിൽ കാര്യമൊന്നും ഞങ്ങളുടെ വീടുകളിൽ വളരെ ആ ഒൻപത് മണിക്ക് ശേഷം ഒൻപത് മണി കഴിഞ്ഞു അവൻ എത്തുമ്പോൾ ഒൻപത് മണി കഴിഞ്ഞു എത്തുമ്പോൾ ആ വീട്ടിൽ വീട്ടിൽ വന്നു വീട്ടിൽ വന്നു വീട്ടിൽ വന്നു വളരെ വളരെ കാമായിട്ട് ഉള്ളൊരു അന്തരീക്ഷമാണ് ഞങ്ങളുടെയൊക്കെ വീടുകളിൽ.
ഏതാണ്ട് രാത്രി ഒൻപത് മണി വരെ വീട്ടിലുണ്ടായിരുന്നു. അപ്പൊ വീട്ടിൽ വന്നു, ഒമ്പത് മണി ശേഷം വീട്ടിൽ വന്നു.
അങ്ങനെ അടിയും വഴക്കും അങ്ങനെയുള്ള ഒരു പ്രശ്നമല്ല. അപ്പനും മക്കളുമായിട്ടൊക്കെ എല്ലാവരോടും വളരെ ഫ്രണ്ട്ലി ആയിട്ട് ആണ് ഞങ്ങൾ പോകുന്നത്. അങ്ങനെ ഈ ഈ ഫുഡൊക്കെ കഴിഞ്ഞതിന് ശേഷം പിറ്റേന്ന് ഇന്ന് ഇവിടെ സ്കൂളിൽ വരണമല്ലോ, അതുകൊണ്ട് എൻ്റെ സിസ്റ്റർ മോനോട് ചോദിച്ചു, മോനെ എന്താണ് വിഷയം, എന്താണ് വിഷയം? അപ്പോഴാണ് അവൻ ഈ കാര്യങ്ങൾ പറയുന്നത്. അപ്പോഴും ഞങ്ങൾ ഈ പ്രശ്നം തണുപ്പിക്കാനാണ് നോക്കണേ. അപ്പോഴും പറഞ്ഞത് അദ്ദേഹം ഒരു പ്രായമുള്ള ആളല്ലേ, അത് നിനക്കും ക്ഷമിച്ചുകൂടായിരുന്നോ? ഇത് കൂടെ കേട്ടപ്പോൾ ഇവിടുന്ന് അപ്പോൾ അപ്പോഴാണ് ഞങ്ങൾക്ക് ശരിക്കും മനസ്സിലാകുന്നത് ഇവിടെ നിന്ന് കിട്ടിയ ഡോസ് അത്ര ചെറുതല്ലാത്ത ഡോസായിരുന്നു എന്ന്. അവന് ഈ ഒരു പതിനാറ് വയസ്സുകാരന് താങ്ങാൻ പറ്റുന്ന ഒരു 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 ഷോക്കല്ല ഇവിടുന്ന് കൊടുത്തു വിട്ടത്. അവന് വേറെ കുടുംബ പ്രശ്നങ്ങളൊന്നും ഉള്ള ആളല്ലല്ലോ. അവൻ അപ്പോൾ പറഞ്ഞത്, നിങ്ങളും എന്നെയാണോ കുറ്റപ്പെടുത്തുന്നത്? കാര്യം നമ്മുടെ മക്കളെ നേരായ വഴിയിൽ പോകാൻ വേണ്ടിയിട്ട് നമ്മളങ്ങനെ പറയുന്നത്. കാര്യം അവൻ ചെയ്തത് ശരിയാണെങ്കിൽ പോലും നീ ചെയ്തത് തെറ്റായി പോയി എന്ന് പറയുന്ന കൂട്ടത്തിലാണ് ഞങ്ങൾ. കാര്യം അവൻ വേറൊരു ഫോൾട്ടിലേക്ക് പോകാതിരിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇത് കേട്ടപ്പോൾ നിങ്ങളും കൂടി എന്നെ എന്നെ ഒറ്റപ്പെടുത്തുന്ന, എന്നെയാണോ കുറ്റപ്പെടുത്തുന്നത്? അങ്ങനെയാണെങ്കിൽ ഞാനുള്ളത് കൊണ്ടാണല്ലോ ഇത് സംഭവിക്കുന്നത്. ഈ കുറ്റപ്പെടുത്തലുകളും ഒറ്റപ്പെടുത്തലുകളൊക്കെ ഉള്ളത് ഞാനുള്ളത് കൊണ്ടാണല്ലോ, ഞാനങ്ങ് തീർന്നു തരാം. പക്ഷേ നമ്മളൊക്കെ എടുത്തത് അതൊരു കോമൺ ടോക്കായിട്ടാണ്. സാധാരണ ഞങ്ങളുടെ വീടുകളിലും പറയാറുണ്ട്, നമ്മളും പറയാറുണ്ട് എന്നും പറഞ്ഞ് നമ്മൾ. പക്ഷേ അവൻ്റെ മനസ്സിൽ ഇത്രത്തോളം വിഷമമുണ്ടെന്ന്, കാര്യം ഇത്രത്തോളം ഹറാസ് ചെയ്യപ്പെട്ടിരുന്നു അവനിവിടെ, ഇത്രത്തോളം അവനെ എന്ത് ചെയ്തിരുന്നു?
പ്രിൻസിപ്പൾ
എപ്പോഴാണ് അപ്പൊ വീട്ടിൽ നിന്ന് പോയത്?
ഏ
എന്താ അതിനെ കുറിച്ച് പറയുന്നത്?
എപ്പോഴാണ്?
പ്രിൻസിപ്പൾ എന്താ അതിനെ കുറിച്ച്?
പ്രിൻസിപ്പളിനെ ഞാൻ കണ്ടില്ല, അതിനുള്ള സമയം
ഫോൺ വിളിച്ചിട്ട് ഒന്നും
അല്ല, എപ്പോഴാണ് പിന്നീട് എപ്പോഴാണ് ബിൻസനെ വീട്ടിൽ നിന്ന് കാണാതാകുന്നത്?
കിട്ടിയില്ലല്ലോ, അതിനുള്ള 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 സമയമൊന്നും കിട്ടിയില്ല. അതാ പറഞ്ഞ ആ സമയത്ത് ഏകദേശം പന്ത്രണ്ടര മണിയായിട്ട്, പന്ത്രണ്ട് മണി കഴിഞ്ഞു എന്നാ പറഞ്ഞു. പന്ത്രണ്ട് മണി കഴിഞ്ഞു. പന്ത്രണ്ട് മണി കഴിയുന്ന സമയത്താണ് ഇങ്ങനെ അവൻ എന്ത് ചെയ്യുന്നത്, ദേഷ്യപ്പെട്ട് അവനും സംസാരിക്കുന്നത്, എല്ലാവരും എന്നെയാണല്ലോ കുറ്റപ്പെടുത്തുന്നത്, ഞാനൊന്നും ചെയ്തതല്ല. അങ്ങനെ അവൻ അവിടെ നിന്ന് ഇറങ്ങുകയും, സാധാരണ അങ്ങനെ പുറത്തിറങ്ങിയാലും അടുത്തൊരു ആൽമരമുണ്ട്, ഒരു ആൽമരത്തിൻ്റെ ചോട്ടിൽ അവിടെ പോയി ഇരിക്കാറ പതിവ്. കുറച്ച് സമയം കഴിയുമ്പോൾ തിരിച്ചു വരും. അത് മാത്രമേ ഞങ്ങൾ പ്രതീക്ഷിച്ചുള്ളൂ.
എപ്പോഴാണ് പോലീസിൽ പരാതി കൊടുത്തത്?
പോലീസിൽ പരാതി കൊടുത്തത് ഏകദേശം ഒരു രണ്ട് മൂന്ന് മണി കഴിയുമെന്ന് തോന്നുന്നു. ഞാനത് കറക്റ്റ് നോക്കി പറയണം. എന്നാലേ കാര്യം വെച്ചാൽ എന്നെ ഏകദേശം രണ്ട് മണിയോടുകൂടെയാണ് എൻ്റെ സഹോദരിമാർ വിളിച്ചു പറയുന്നത്, ഇങ്ങനെ മോനെ കാണാനില്ല. ഞാൻ വട്ടപ്പാറയാണ് താമസിക്കുന്നത്. ഞാനും എൻ്റെ വൈഫും കൂടി അവിടെ നിന്ന് വേഗത്തിലൂടെ വന്ന് ഞങ്ങൾ മാക്സിമം അതിനു മുമ്പ് തന്നെ എൻ്റെ സഹോദരിയും എൻ്റെ ഒരു അയൽവാസിയും ഒക്കെ ആയിട്ട് അവർ അന്വേഷിക്കാൻ പറ്റുന്ന സ്ഥലങ്ങളിലൊക്കെ അന്വേഷിച്ചു ഇവനെ.
ഇന്നിവിടെ ഇങ്ങനെയാണ് ആരാ പറഞ്ഞത്?
ചേട്ടനാണോ ഇവിടെ വന്ന് പരിശോധിച്ചത്?
എന്താ
പറയണോ അത് കാരണം ആദ്യം
ആരാ ഇവിടെ പരിശോധിച്ചത്?
എങ്ങനെയാ ഈ സ്കൂളിലേക്ക് എത്തിയത്?
കാണുന്നത് ഇത്
ഉം. സ്കൂളിലേക്ക് എത്തിയത്?
ഞാൻ ഞാൻ അതിലേക്ക് വരുന്നത്. അപ്പോൾ അവരെല്ലായിടും പരിശോധിച്ചു, പക്ഷേ അവർ സ്കൂളിൽ വന്നില്ല. കാര്യം ഈ രാത്രി ഇതിനകത്തേക്ക് അതിക്രമിച്ച് കയറി എന്നുള്ള വേറൊരു പ്രശ്നം ഉണ്ടാകും, എല്ലാം പൂട്ടിയിരിക്കുന്ന ഇതാണല്ലോ. അങ്ങനെ ഞാൻ പോലീസിനെ ഇൻഫോം ചെയ്തു. അവർ വന്നു. അവരെല്ലാവരും ഞങ്ങൾ ഒരു അവൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ വീട്ടിൽ പോയി കാര്യങ്ങളൊക്കെ അന്വേഷിച്ചു. പക്ഷേ അവരും പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ രാവിലെ ഒന്നുകിൽ വന്നേക്കാം വന്നേക്കാം വന്നില്ല എങ്കിൽ ഏഴര ആകുമ്പോഴത്തേക്ക് സ്റ്റേഷനിൽ വന്നാൽ മതി എന്ന് എന്നോട് പറഞ്ഞു. വീണ്ടും ഞങ്ങൾക്ക് ഒരു സമാധാനം, ഞങ്ങൾ അവിടെയൊക്കെ അന്വേഷിക്കാനും വിളിക്കാനും ഒക്കെ പറ്റുന്നിടത്തൊക്കെ വിളിക്കുകയാണ്. അങ്ങനെ രാവിലെ ഞാൻ വീട്ടിൽ നിന്ന് ഇറങ്ങി. ഞാനിപ്പോൾ ഞാൻ ഓർത്ത് ചിലപ്പോൾ മോൻ സ്കൂളിൽ വന്നിരിക്കാം, അവൻ്റെ വിഷമം സ്കൂളിൽ നിന്നാണല്ലോ, സ്കൂളിൽ വന്നിരിക്കാം, അവൻ ഏതെങ്കിലും ക്ലാസ് റൂമിൽ കിടന്ന് ഉറങ്ങുന്നുണ്ടാകാം ഉറങ്ങുന്നുണ്ടാകാം, അല്ലാതെ വേറൊന്നും ചിന്തിക്കാൻ നമുക്കില്ല. അത്രേ മാക്സിമം നമുക്ക് പറ്റുള്ളൂ. അവൻ ഉറങ്ങുന്നുണ്ടാകാം. ഞാനിവിടെ ആ അതിൻ്റെ ബാക്ക് സൈഡിൽ ഇതുവഴി വന്നപ്പോഴത്തേക്കെല്ലാം ഗേറ്റ് പൂട്ടിയേക്കാം. ഈ ഇതൊരു റൗണ്ട് അടിച്ചിട്ടാണ് ഞാനിവിടെ വന്നപ്പോഴത്തേക്ക് ആ ഗേറ്റിൻ്റെ ഒരു ഒരു പൂട്ടിയിട്ടില്ല, അതിൻ്റെ കൊണ്ടി മാത്രമേ ഇട്ടുള്ളൂ. അതുവഴി ഞാൻ തുറന്ന് കയറി ഞാൻ ഈ ഹാളിൽ വന്നു. ഹാളിൽ വന്ന് ഞാനിവിടെ നിന്ന് വിളിക്കുക, മോനെ മോനെ എന്ന് വിളിക്കുക. ഇവിടെ എല്ലായിടം നോക്കിയിട്ട് കാണാനില്ല. ഞാൻ ബാക്കി ക്ലാസ് റൂമുകൾ പൂട്ടിക്കിടക്കുക, അപ്പോൾ അതിനകത്തില്ല എന്ന് എനിക്കറിയാം. ഓപ്പണായി കിടക്കുന്ന ഈ ഈ കാണുന്ന ബിൽഡിങ്ങിൽ ഞാൻ ഓരോ ക്ലാസ്സിലും കയറി ഇറങ്ങി വിളിച്ചു, മോനെ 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 എന്ന് വിളിച്ചു. മക്കളെ നീ എവിടാ, മക്കളെ നീ എവിടാ, വാടാന്ന് പറഞ്ഞ് വിളിച്ചിട്ട് ഒരു മറുപടിയില്ല. എന്നിട്ട് ആ അതുവഴി ഞാൻ ഈ ആ ക്ലാസ് കറങ്ങി കഴിഞ്ഞിട്ട് അതുവഴി ഇങ്ങനെ ഞാൻ ആ ആ ബിൽഡിങ്ങിലേക്ക് മോനെ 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 എന്ന് ഉറക്കെ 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 വിളിച്ചു വരികയാണ്.
നിങ്ങൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളോ?
ഞാൻ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ, ഞാൻ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഞാൻ ഉറക്കെ ഉറക്കെ വിളിച്ചു വരിക. ഞാൻ ഉറക്കെ വിളിച്ചു. ആ ആ അധികം ദൂരം എന്നെ എൻ്റെ മോൻ എന്നെ അലച്ചില്ല കേട്ടോ. അധികം അധികം ദൂരം എൻ്റെ മോൻ എന്നെ അലച്ചില്ല. അവിടെ വന്നപ്പോൾ ഞാൻ കണ്ട കാഴ്ച ഇനിയിപ്പോൾ നിങ്ങളോട് പറയണ്ടല്ലോ. ഞാൻ ഓർത്ത് ചിലപ്പോൾ ആ ആ അവൻ്റെ ഇരിപ്പ് കണ്ടിട്ട് അവൻ ഇപ്പോഴെന്തെങ്കിലും ചെയ്തതാണെങ്കിലോ, നമുക്ക് എന്തെങ്കിലും ഹോപ്പണം. ഞാൻ ഓടിപ്പോയി കെട്ടിപ്പിടിച്ച് മോനെ മോനെ എന്ന് കുലുക്കി വിളിച്ചു. അപ്പോഴത്തേക്കും അവനൊക്കെ എത്രയോ മുമ്പ് അവൻ പോയി കഴിഞ്ഞു.
ഈ ക്ലർക്കിനെതിരെ ഇനി പരാതി കൊടുക്കും.
ക്ലർക്കിനെതിരെ പരാതി കൊടുക്കുകയും ചെയ്യും. ക്ലർക്കിനെ ക്ലർക്കിനെ മാതൃകാപരമായി ശിക്ഷിക്കുകയും അയാളെ അയാളെ ആരാണെന്ന് പ്രിൻസിപ്പള് ഞങ്ങളോട് പറയണം. ഇപ്പോൾ ഞങ്ങളെ അറിയിക്കുകയും വേണം ആരാണെന്നും അത് എന്ത് എന്തുകൊണ്ട് എന്തുകൊണ്ട് അത്തരത്തിലൊരു നിരുത്തരവാദപരമായ പെരുമാറ്റം ഉണ്ടായെന്നും അയാളെ അയാളെ കസ്റ്റഡിയിൽ എടുക്കണമെന്നാണ് എനിക്ക് പറയാനുള്ളത്.
ഇവിടുത്തെ സി സി ടി വിയിലുണ്ടോന്നല്ലോ അന്വേഷിച്ചായിരുന്നോ?
എവിടെ
ഇവിടെ ഈ സ്കൂളിലെ സി സി ടി വി അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ അന്വേഷിച്ചായിരുന്നോ?
സ്കൂളില് സി സി ടി വി ഉണ്ടായിരുന്നു.
സ്കൂളിലുണ്ടോ എന്നുള്ള കാര്യം എനിക്കറിയില്ല.
നമ്മൾ നമ്മളത് വെച്ച് വെച്ചതാണ്.
ഈ തർക്കത്തിന്റെ പേരിൽ, ഇന്നലത്തെ സംഭവത്തിന്റെ പേരിൽ രക്ഷിതാവിനെ വിളിച്ചുകൊണ്ട് വരാൻ സ്കൂളിൽ നിന്ന് പറഞ്ഞു.
പറഞ്ഞിരുന്നു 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 അതാ പറഞ്ഞത്. ഇന്നലെ കഴിഞ്ഞതല്ലേ, ഇന്ന് ഇന്നല്ലേ രാവിലെ ആകുന്നുള്ളൂ, ഇന്ന് രാവിലെ അല്ലേ, ഇന്ന് വരാൻ വേണ്ടി ഇരിക്കുന്ന ഇന്ന് വരാൻ വേണ്ടി ഇരിക്കുകയാണ്.
അല്ല, ഇന്ന് വരാന്ന് ഇന്ന് വരാന്ന് വിചാരിക്കുക, ഇന്ന് വരാൻ വേണ്ടിയിരിക്കുവായിരുന്നു, ഇന്ന് വരാൻ വേണ്ടിയിരിക്കുവായിരുന്നു.
അപ്പോൾ വേറെ ഒരു തരത്തിലുള്ള ബുദ്ധിമുട്ടോ മാനസിക സംഘർഷങ്ങളോ ഒന്നും തന്നെ എൻ്റെ കുഞ്ഞിലില്ല. പതിനാറ് വയസ്സുകാരന് എന്നാ സംഘർഷം ഉണ്ടാവുമെന്ന് നിങ്ങൾക്ക് മനസ്സിലാവുമല്ലോ.
അല്ല, അധ്യാപകർ ഒപ്പിട്ട് കഴിഞ്ഞാൽ നമുക്ക് സീൽ ചെയ്യാൻ മാത്രമേ ചെയ്യാൻ
അവനെ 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 മരണത്തിലേക്ക് അവനെ മരണത്തിലേക്ക് മരണത്തിലേക്ക് തള്ളിവിട്ട് കൊലപ്പെടുത്തിയ.
അല്ല, മറ്റു കുട്ടികളെ പോലെ ഒരു സൈലന്റ്.